Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മക്കയിലുള്ള ഒരു ഡേ ഇൻ my life ആട്ടം ഞാൻ കാണിക്കുന്നത്. നമ്മളെ ഇപ്പോഴത്തെ ഒരു റൊട്ടീനൊക്കെ എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം തിരിച്ച് പോവാനായിട്ടുണ്ട് കേട്ടോ. കാര്യം നിങ്ങൾക്ക് ഞാൻ വീഡിയോ തരിക, എൻ്റെ ഉംറയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ അവിടെ നിന്ന് വരുന്ന വീഡിയോ തന്നെ തരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ മദീനത്ത്, മക്കത്ത് കഴിഞ്ഞു മദീനത്ത് വന്നു, മദീനത്ത് നിന്നും നമ്മൾ തിരിച്ചു പോവുകയാണ് മക്കത്തേക്ക്. ജസ്റ്റ് മക്കത്തേക്ക് പോയിട്ട് അവിടെ നിന്നാണ് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് വൈകിട്ടാണ് വരുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തരുന്നത്. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യലോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് ദിവസം വീഡിയോ കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോൾ വരുന്നത് എൻ്റെ എല്ലാ ഇവിടുത്തെ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വീഡിയോ തരുന്നത്. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കും. നിങ്ങൾക്കൊരു ലൈവ് ആയിട്ടുള്ളൊരു സംഭവം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മക്കത്തുള്ള സമയത്ത് എൻ്റെ ഏട്ടത്തി അബഹേലല്ലേ, അപ്പോൾ ഏട്ടത്തി കുഞ്ഞുമോളെന്ന് കേട്ടോ ഞാൻ വിളിക്കുക. ഇനിയിപ്പോൾ ഏട്ടത്തി ഏട്ടിന്ന് ഏട്ടത്തി എന്ന് പറയുമ്പോൾ ചിലർക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ കുഞ്ഞുമോളും അളിയനും നമ്മളടുത്ത് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളെടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ അന്ന് രാവിലെ നമ്മൾ ജസ്റ്റ് രാവിലെ മീൻസ് കുറച്ച് വൈകും. അത് നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കണ്ടില്ല, അത് തന്നെയാണ് കേട്ടോ കഴിക്കുക. എന്നിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുക. ആ ഒരു റൂമിൽ നമ്മൾ അതാണ് ചെയ്യുക. പുറത്തിറങ്ങുമ്പോൾ ഉള്ള ഫുഡ് കഴിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഉണ്ടാവുക ബ്രേക്ക്ഫാസ്റ്റ് അധികവും നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഇതുപോലെ തന്നെ എന്തെങ്കിലും റോളോ ഈ ഒരു സാൻഡ്വിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ആയിക്കോട്ടെ നമ്മൾ കഴിക്കുക. അപ്പോൾ അതിന് ശേഷം ഇതാ പുറത്തേക്ക് വന്നു. ഇനിയിപ്പോൾ ഇതിപ്പോൾ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്, ഉച്ച ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വീട്ടിൽ നിന്ന് സോറി നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ റൈസിന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉംറ ചെയ്യുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം ഇരിക്കാൻ. അതിന് വേണ്ടിയിട്ട് കുറേ അധിക സമയം അതിലേക്കായിട്ട് വേണം. നമ്മൾ ഫുഡ് ഉണ്ടാക്കലും അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ലഞ്ച് ഉണ്ടാക്കി, ഇനിയിപ്പോൾ എന്തന്നെ ഒരു സമയത്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കാനും പിന്നെ നമ്മൾ വാഷിങ് നമ്മൾ അങ്ങനത്തെ കഴിക്ക സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ക്ലീനിങ്ങും എല്ലാം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും വേണ്ട, അതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. ഇവിടെ നമുക്ക് പത്ത് മിനിറ്റ് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കൽ സംഭവങ്ങളൊന്നും വേണ്ടാന്ന് വരുമ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു കാര്യം. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നമ്മൾ എപ്പോഴും വരുന്നതല്ല, മാത്രമല്ല നമ്മൾ രണ്ടാളും ആദ്യത്തെ നമ്മളെ ട്രിപ്പാണിത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഫുഡൊക്കെ തന്നെ കഴിക്കുക. ഏ അതിഷ്ടമായാലും ഇല്ലെങ്കിലും ഇവിടുത്തെ ഫുഡൊക്കെ തന്നെ കഴിക്കുക. അത് നമുക്ക് രണ്ടാൾക്കും അങ്ങനെ ഫുഡ് ഇന്നത് ഇഷ്ടമില്ല ഇന്നത് ഇഷ്ടമാണ് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. എല്ലാ ഫുഡിനോടും ഒരുപോലെ ഇഷ്ടം തന്നെയാണ്. വെറൈറ്റി ഫുഡാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം സാധാ ഫുഡിനേക്കാളും. അപ്പോൾ ഇതങ്ങനെ നമ്മൾ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മന്തി നല്ല കിടിലൻ മന്തിയാണ് കേട്ടോ. റൈസ് റെസിപ്പിയൊക്കെ ഇവിടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. നല്ല ടേസ്റ്റാണ് ഈ റോളുകൾ അങ്ങനത്തെ ഒക്കെ. അതിന് ശേഷം ഇതാ നമ്മളിനി ഒരു ഇവരെ കൂടെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഷാപ്പള്ളിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഐഷാപ്പള്ളിയിൽ വന്നിട്ട് ഇവിടുന്ന് ഇഹ്റാം കെട്ടിയിട്ട് നമ്മൾ മക്കത്തേക്ക് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ കാണിക്കുള്ളൂ. അങ്ങനെ ദാ നമ്മൾ ഉംറയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ മഗ്‌രിബിൻ്റെ ഇശാ ഇശാ നമസ്കാരത്തിൻ്റെ ഇടയിലാണ് കേട്ടോ. അത് ചിലർക്കത് കറക്റ്റ് ടൈം അറിയില്ല. ഒരു ഏഴര ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു സമയമാണ് ഇപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞു. അതായത് അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് തവാഫ്, പിന്നെ നമ്മൾ സഫ മർവാൻ്റെ ഇടയിൽ കൂടെയുള്ള നടത്തം, അങ്ങനത്തെ അതിൻ്റെ ഇടയിൽ നിസ്കാരം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇപ്പം അത് ശരിക്കും നമ്മളവിടെ ആ ഒരു ഇബാദത്തിൽ മുഴുകുന്ന സമയത്ത് ഒരു വിശപ്പോ ദാഹമോ ഒന്നും നമുക്കുണ്ടാവില്ല കേട്ടോ. ദാഹം നമുക്ക് വെള്ളം കുടിക്കാം, സംസം വെള്ളം എല്ലായിടത്തും ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, അതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് കുടിക്കുക എന്നല്ലാതെ ഒരു വിശപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ആവേശമായിരിക്കും നമുക്കുണ്ടാവുക. നമുക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്കായിട്ട് എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കഅബം കാണുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എല്ലാവർക്കും അറിയാലോ, കഅബം കാണുമ്പോൾ നമ്മൾ പ്രെയർ ചെയ്യുന്നത് എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് നടക്കുമെന്നാണ് പറയുക. അപ്പോൾ അത് ഇതാ ഇത് കാണുന്ന സമയത്ത് നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചതാണ് അങ്ങനെ. പിന്നെ ഇത് കാണുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. ഞാനെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ നേരത്ത് ജസ്റ്റ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തേ ഉള്ളൂ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നതിന് ശേഷം മൂന്ന് മഴ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പെരുമഴ എന്നൊക്കെ പറയണം, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, മിന്ന് നല്ല മിന്നറിയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല പെരുമഴ, ഇടിയും മിന്നും ഒക്കെ ആയിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ശേഷം ഫുള്ള് ആ ഒരു സമയം തന്നെ അവർ ക്ലീനാക്കി ക്ലീനാക്കി പോകുന്നുണ്ട് കേട്ടോ. ഫുൾ അതിൻ്റെ വെള്ളവും കാര്യങ്ങളൊക്കെ തുടച്ച്, മെഷീനും കാര്യങ്ങളൊക്കെ അല്ലേ തുടച്ച് ക്ലീനാക്കി അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, കഅബ കാണുമ്പോൾ പ്രെയർ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഏൽപ്പിച്ചിട്ടുള്ള ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോൻ്റെ അടിയിലും ഞാൻ റിപ്ലൈ തരാനൊന്നും ഞാൻ ഇരുന്നിട്ടില്ല. പക്ഷേ ജസ്റ്റ് ഞാനിങ്ങനെ വായിച്ച് വായിച്ച് പോകലുണ്ട് കേട്ടോ. ഞാൻ വരുന്നതിൻ്റെ മുമ്പുള്ളതും വന്നിട്ടുള്ളതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് പ്രത്യേകിച്ച് ദുആ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ കടമയാണ്, അതല്ലെങ്കിൽ അത് ഞാൻ ചെയ്തിട്ടില്ല എനിക്ക് തെറ്റാണ്, എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എന്നെ എന്നെ പറഞ്ഞിട്ടുണ്ടാവില്ല, എനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി കുട്ടികളില്ലാത്ത ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രത്യേകം പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ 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 കാര്യങ്ങൾ കേട്ടോ, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളും അവനവൻ്റെ കാര്യങ്ങൾ അവനവനക്ക് വലുത് തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് തന്നെ ഇതാ ഇവിടെ തന്നെ ഇരുന്നിട്ട് നമ്മൾ കഅബൻ്റെ മുന്നിൽ തന്നെ ഇരുന്നിട്ട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറൊരു കാര്യം എന്താ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ നല്ല പ്രായത്തിൽ വേണം കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമുക്ക് ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം ഞങ്ങൾ രണ്ടാൾ പ്രായം എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രായം. അപ്പോൾ കാര്യം നമുക്ക് ഒരുപാട് കാര്യങ്ങളോട് ഒരുപാട് കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒരുപാട് നടക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല നമ്മൾ നല്ലൊരു പ്രായത്തിൽ നമ്മൾ വരികയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ടയേർഡാവും, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വരാനുണ്ട്. അപ്പോൾ ആ ഈ ഒരു പ്രായമാകുമ്പോൾ നമുക്ക് എല്ലാം എന്തിനും എന്തും ചെയ്യാനുള്ള ഒരു ആ ഒരു മനസ്സല്ല, നമ്മളൊരു ശരീരത്തിൻ്റെ ആ ഒരു ശക്തിയും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവുമല്ലോ. ആരോഗ്യം ആരോഗ്യമുള്ള ആരോഗ്യമാണ് ഞാൻ സ്പെഷ്യലി പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എല്ലാവരും വരാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഞാനും ഇതിനെക്കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് ഞാൻ ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെന്തോ ഒരു ഭാഗ്യം ഈ ഒരു സമയത്ത് അത് ചിന്തിച്ച് അത് ഇവിടെ എത്താനും പറ്റിയതിന് ഞാൻ അൽഹംദുലില്ലാ പടച്ചവനോട് നന്ദി പറയാണ് കേട്ടോ. കാര്യം നിങ്ങളോട് ഓരോരുത്തരും, കാര്യം നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയാണ് ഞങ്ങളിവിടെ എത്തിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാര്യം അത് വേറെ ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതെന്തായാലും ശ്രദ്ധിക്കുക. എന്താ പറയുക, നമ്മൾ പണം ഉണ്ടോ പണം ഇല്ലയോ എന്നുള്ളത്, നമ്മൾ എന്തെല്ലാം കാര്യത്തിന് വേണ്ടി നമ്മൾ പണം മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ടൂർ പോകുന്നു, അങ്ങനത്തെ കുറേ കാര്യം. ഇപ്പം ഞാനായാലും എന്നെ ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ ഇതിനു വേണ്ടി നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല. ഞാൻ എൻ്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞത് കാരണം നമ്മളിപ്പോൾ എൻ്റെ മൈൻഡിലാണെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ അതെല്ലാം എപ്പോഴോ നടക്കേണ്ട കാര്യമാണ്, ഇപ്പോഴൊന്നല്ല. ആ ചെയ്യണം, പക്ഷേ അതിനൊന്നും സമയമായിട്ടില്ല, നമുക്കൊന്നും സമയമായിട്ടില്ല. ഉമ്മമാർക്കൊക്കെയാണ് സമയം, അവരൊക്കെയാണ് ചെയ്യുക ആദ്യം, അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. എന്തോ അള്ളാഹു ഇങ്ങോട്ട് എത്തിച്ചു. അപ്പോൾ അത് ഭയങ്കര ഒരു പുണ്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ മറക്കാനാവാത്തൊരു കാര്യമായിട്ടാണ് കേട്ടോ ഞാനിതിനെ കാണുന്നത്. കാരണം നമ്മൾ ചിന്തിക്കുന്നതിലും നമ്മൾ കാണുന്നതിലും ഒക്കെ അതീതമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആ ഒരു രീതിയിലെടുക്കുക കേട്ടോ. എന്താ പറയുക, നമുക്ക് വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എന്തായാലും അതിന് പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ എന്നെയായിട്ട് ഇത് നിങ്ങൾ റിലേറ്റ് ചെയ്യരുത് കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നമ്മളെ പ്രവൃത്തി നന്നാവുക. നമ്മൾ ശരിക്കും ആഗ്രഹിക്കണം, ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ ആഗ്രഹിക്കണം എന്ന് പറയും കേട്ടോ. പക്ഷേ അതിനേക്കാളുപരി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പടച്ചോന് അവിടെ എത്തിക്കുക തന്നെ ചെയ്യും കേട്ടോ. അത് എന്താ പറയുക, നമുക്കെല്ലാ കാര്യത്തിനും ഒരു ടിപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിനുള്ളൊരു ടിപ്പായിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും എല്ലാവരും മൈൻഡിൽ വെച്ചോ, എല്ലാവർക്കും പറ്റും കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്, ഇത് ഇങ്ങോട്ടേക്ക് വരാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഒക്കെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് ഫാമിലി ആയിട്ടൊക്കെ എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. മട്ടൺ മന്തിയും ഏട്ടത്തി ചോറാട്ടോ, സാധാ ചോറില്ലേ, സാധാ ചോറെന്ന് റൈസ് വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ആ റൈസ് നല്ല റൈസും കിട്ടും കേട്ടോ, സാധാ റൈസ് തന്നെ കിട്ടും. അപ്പോൾ അതും മീൻ കറിയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ ഇതാ മട്ടൺ മന്തിയും അതുപോലെ തന്നെ ചിക്കൻ മന്തിയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. മന്തിയൊന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. നമ്മൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോവുക, എന്തെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ട് പോകും. പോയിട്ട് പിന്നെ നമുക്ക് കുറേ നേരം കുറേ സമയം നമുക്കവിടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അങ്ങനെ നടക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെടാനും കുറേ അധികം നടക്കാനും അങ്ങനെ കുറേ കുറേ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര ഒരു ആവേശം ഒരു ഇൻട്രസ്റ്റും എല്ലാം ആയിരിക്കും. ഞാനിപ്പോൾ എത്രണ്ണം ചെയ്ത് എത്രണ്ണം ആ എന്താ പറയുക, ഞാൻ ഇത്ര ഉംറ ചെയ്തു, ഞാൻ ഇത്രണ്ണം ചെയ്തു, ആ ഒരു കണക്ക് ഞാൻ പറയുന്നില്ല കേട്ടോ. എത്ര ചെയ്താലും നമുക്കൊരു ആ ഒരു ആവേശത്തോടു കൂടിയാണ് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്യുക കേട്ടോ. അതെന്താണെന്നറിയില്ല, ആ പ്രത്യേകിച്ച് ആ കഅബ കാണുമ്പോൾ നമുക്കുണ്ടല്ലോ ഒരു വല്ലാത്തൊരു ഫീലാട്ടോ വരിക. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ദാഹമോ വിശപ്പോ ഒന്നും തോന്നില്ല, നമുക്കിങ്ങനെ സമയം പോകുന്നതേ അറിയില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാലൊക്കെയാണ് നമുക്ക് ആ വിശക്കുന്നുണ്ടല്ലോ ദാഹമുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുക കേട്ടോ. ദാഹത്തിന് നമ്മൾ സംസം അവിടെ നിന്ന് കുടിക്കും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് കുടിക്കും. പിന്നെ തിരിച്ച് വരുമ്പോഴാണ് നമുക്ക് ഫുഡെല്ലാം കഴിച്ച് ക്ഷീണവും കാര്യങ്ങൾ, ക്ഷീണം എന്ന് പറഞ്ഞാൽ കാലുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീക്കുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായി പഴയ പോലെ തന്നെ നമ്മളായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, നമ്മൾ ഏജ് അത് വലിയൊരു ഘടകമാണ്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഏട്ടത്തി അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, അബ അബഹയിലാണ്. അപ്പോൾ അവിടെ നിന്ന് അവരെ അവർ നിൽക്കുന്ന ഫ്ലാറ്റിൽ ഇത് അവരെ മുന്നിലുള്ള അതാണ് കേട്ടോ. അത് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്തിപ്പഴവും നല്ല ഒറിജിനൽ അത്തിപ്പഴവും അനാറും കേട്ടോ. അവിടുത്തെ അനാറ് ഇങ്ങനെയാണ് കേട്ടോ, ഇവിടുത്തെ ഇങ്ങനെ ഗ്രീൻ കളറിൽ ഉണ്ടാവും, പക്ഷെ ഉള്ളു നല്ല റെഡ്, നല്ല ടേസ്റ്റ്, നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത്തിപ്പഴവും നല്ല ടേസ്റ്റാണ്. സാധാ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ആ അത്തിപ്പഴമല്ല കേട്ടോ, ഒറിജിനൽ അത്തിപ്പഴമാണത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ നന്നായിട്ട് വൈകിട്ടാട്ടോ അവിടെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് മണിയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ദാ പിറ്റേ ദിവസം നമ്മൾ ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഇവരെ കൂടെ ഇവരുള്ളപ്പോൾ അല്ലേ നമുക്ക് നമുക്ക് ഭാഷേൻ്റെ പ്രശ്നമുണ്ട്. നമുക്ക് ഇംഗ്ലീഷിൽ എന്തെങ്കിലും ചോദിക്കാന്ന് വെച്ചാൽ ഇവിടെ ഇംഗ്ലീ അറബിന് ഇംഗ്ലീഷ് വശമില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുള്ളപ്പോൾ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കേട്ടോ. നമ്മൾ വാങ്ങുന്നതല്ല, അപ്പോൾ അളിയൻ വാങ്ങി തരുന്നതാണ് കേട്ടോ. കുറച്ചധികം സാധനം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കലാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് വീട്ടിലെത്തിയിട്ടൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം.
പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലാണോ ഒറ്റക്കാണോ പോയതെന്ന്. ഞാനും റഫീഖയും ഒറ്റക്കാട്ടോ വന്നത്, നമ്മൾ ഗ്രൂപ്പിലല്ല, ഒറ്റയ്ക്ക് വന്നു. പക്ഷെ നമുക്കിവിടെ സഹായിക്കാൻ ഇവിടെ റഫീഖാൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളൊരു ഫ്രണ്ടാണ് നമുക്ക് റൂം ശരിയാക്കിയത്, റൂമൊക്കെ റെഡിയാക്കി തന്നു. അങ്ങനെ നമ്മൾ നേരെ നേരിട്ട് റൂമിൽ വന്നു, ലഗേജൊക്കെ വെച്ചിട്ട് അന്ന് തന്നെ നമ്മൾ വന്ന് ഇവിടെ എത്തി. അന്ന് തന്നെ നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാവിലെയും വൈകുന്നേരം നമ്മൾ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ എന്തൊക്കെയോ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കുഞ്ഞു വീഡിയോ ആയിരിക്കും. എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാൻ വല്ലപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് വല്ല വല്ലാതെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.